ഗായ്സ്, ഇന്നല്ലേ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
വറ്റിച്ചെടുത്തപ്പോ ദേ കണ്ടില്ലേ ആ ബീഫിന്റെ ടെക്സ്ചറിലേക്ക് ഒരു രക്ഷയില്ലാത്ത കറിയായിരിക്കും. ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പൊ ഇന്നൊരു സൺഡേ വ്ളോഗ് ചെയ്യാനാണ് പരിപാടി. കുറെ പേരായി മെസ്സേജ് അയക്കുന്നു, ചേച്ചി എന്താ വ്ളോഗ് ഇടാത്തേ, ചേച്ചി എന്താ ഒന്നും ചെയ്യാത്തേ എന്നൊക്കെ. അപ്പൊ ഞാൻ ഓർത്ത് ഇന്ന് എന്തായാലും സൺഡേയിലെ സൺഡേ വ്ളോഗ് ചെയ്യാന്ന്. അപ്പൊ സൺഡേ ആകുമ്പോൾ എല്ലാവരും എന്താണെങ്കിലും വീട്ടിൽ ബീഫ് അല്ലെങ്കിൽ ചിക്കൻ എന്തെങ്കിലും വാങ്ങിക്കുമല്ലോ. അപ്പൊ നമുക്ക് ബീഫിൽ ഐശ്വര്യമായി ആരംഭിക്കാം എന്ന് വിചാരിച്ചു നമ്മൾ ബീഫ് വാങ്ങിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അച്ഛനും കുഞ്ഞപ്പനും കൂടെ ഉണ്ട്. ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു ഗൈസ്, അവിടെ പൂട്ടിപ്പോയാന്നറിയില്ല. 10 മണി കഴിയുമ്പോഴാണ് എന്ത് ചെയ്യും എന്ന് ചിന്തിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ബീഫ് കറി വെക്കാം, അല്ല റോസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പൊ ബാ, let's go. ആ ഹെൽമെറ്റ് എൻ്റെ തലയിലേക്ക് താങ്ങിക്കേച്ചേ, പയ്യെ വൈ പയ്യെ വൈ, തലയ്ക്ക് ഭാരം തോന്നാത്ത രീതിയിൽ വെക്കണം. അയ്യോ ഇതെന്താണ്, എനിക്ക് കണ്ണ് കാണാൻ പറ്റില്ല. കുഞ്ഞപ്പ നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ലടാ. ഹായ് കുഞ്ഞപ്പ വെള്ളം കുടിക്കാൻ പോയതാണ് ഗൈസ്. കുഞ്ഞപ്പ നമ്മളെവിടെ പോവാടാ? ചിക്കൻ വാങ്ങിക്കാൻ. ചിക്കൻ വാങ്ങിക്കാനല്ല, നമ്മൾ ബീഫ് മേടിക്കാൻ പോകുന്നു. ബീഫല്ലേ നിനക്ക് ഇഷ്ടം? നമുക്ക് ബീഫും ചിക്കനും വാങ്ങിക്കാൻ let's ഗോന്ന്.
അങ്ങനെ നമ്മൾ മാർക്കറ്റിലെത്തി. മാർക്കറ്റിലാണെങ്കിൽ അറിയാമല്ലോ, ഒരുപാട് മീൻ കച്ചവടക്കാരുണ്ട്, പച്ചക്കറി ഉണ്ടാകും, ബീഫും കോഴിയും എല്ലാം നമുക്ക് ഒരു കുടക്കീഴിൽ കിട്ടും. ഏതെടുക്കണമെന്ന് ഡൗട്ടായിരിക്കും ഗെയ്സ്. അവിടെ ചെന്നപാടെ കുഞ്ഞപ്പൻ ഓടി കോഴിക്കടയുടെ മുമ്പിൽ പോയി നിൽക്കുവാണേ, കോഴി മേടിക്കാമേന്നും പറഞ്ഞ്. കുറേ ബോക്സിലാക്കി നിറയെ കോഴീനെ വെച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ബീഫ് എന്നല്ലേ പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ അവൻ്റെ സ്വഭാവം മാറി.
പിന്നെ കോഴി കൊത്തണ പോലെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട, ഞാൻ അപ്പളേ പറഞ്ഞ ഇവൻ ഇവിടെ എത്തുമ്പോ ഇവന്റെ സ്വഭാവം മാറുമെന്ന്. എടാ വലിയ കൊട്ടിയൊക്കെ വിളിക്കുന്നത്. നിനക്ക് ഇത്ര സ്നേഹമുള്ള കോഴീനെ നമ്മൾ വെറുതെ എന്തിനാണ് കൊല്ലണത്?
അവനാണെങ്കിൽ ഞാൻ നോക്കുമ്പോൾ കോഴിക്കൂട്ടിലേക്ക് പോകുന്നുണ്ട്, അകത്തേക്ക് പോകുന്നുണ്ട്. ആ ചേട്ടൻ വന്ന് ഒരു ബോക്സ് കോഴി അകത്തേക്ക് എടുത്തോണ്ട് പോയി, അതിനറുക്കാനായിരിക്കും. അപ്പൊ ഞാൻ അതൊന്നും കണ്ട വന്നേ വന്നേന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോയി ഗൈസ്. അവിടെ നിന്ന് അവൻ അതെല്ലാം കണ്ട ഇനി പേടിച്ചാലോ എന്ന് ഓർത്തു. പക്ഷെ അവന് പേടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദേ ബീഫ് കടയുടെ അടുത്തേക്ക് ചെന്നു. ബീഫ് അവിടെ മുറിച്ചോണ്ടിരിക്കുകയാണെ. ഭയങ്കര നെയ്യാണ് കേട്ടോ, നെയ്യ് കൂടുതലായിരുന്നു. അപ്പൊ ഞാൻ ആ ചേട്ടനോട് ചേട്ടാ നെയ്യ് മാറ്റി തന്നെ എന്നൊക്കെ പറഞ്ഞ് വാങ്ങിച്ചതാണ്. അപ്പൊ അവിടെ ഗൂഗിൾ പേ ഇല്ല, അപ്പൊ നമ്മൾ പൈസ ആയിട്ട് തന്നെ കൊടുത്തു. ബീഫിന് ഭയങ്കര വിലയാണ് ഗെയ്സിൻ്റെ പൊന്നെ. അത് ഞായറാഴ്ച ആണെങ്കിൽ ഭയങ്കര വിലയാണ് ഈ ബീഫിന്. കോഴിക്കാണെങ്കിൽ വില കുറവായിരുന്നു കേട്ടോ. പിന്നെ അതിന് കുറച്ച് കറി വെക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇതേ പച്ചക്കറിക്കട അവിടെ തന്നെയുണ്ട്, അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും കുറേ സാധനങ്ങളുണ്ട്. എനിക്ക് കണ്ടിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ തോന്നി. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് കൺട്രോൾ ചെയ്ത് ചിലവാക്കണം. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ മാത്രം വാങ്ങിച്ചു. അപ്പോൾ ആ ചേട്ടനോട് ഞാൻ, ചേട്ടാ എനിക്ക് ചീട്ട് തന്നെ കേട്ടോ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു എത്ര രൂപയായെന്നുള്ളതിൻ്റെ ഒരു ചീട്ട് തന്നെ എന്നൊക്കെ പറഞ്ഞാൽ ആ ചേട്ടൻ എനിക്ക് ചീട്ടൊക്കെ തന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. കുഞ്ഞപ്പനാണെങ്കിൽ പോകുന്ന വഴി അമ്മേ നമുക്കൊരു സർബത്ത് കുടിച്ചിട്ട് പോയാലോ അമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട, വീട്ടിലേക്കല്ലേ പോകുന്നത്, വീട്ടിൽ പോയിട്ട് കുടിച്ചാൽ മതി, സർബത്തൊന്നും ഇനി കടയിലൊന്നും കയറൂലെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ വിളിച്ചോണ്ട് പോവുകയാണ്.
വീട്ടിലെത്തിയിരിക്കുകയാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിലെന്ന് പറയുന്ന പൊന്നെ ഒന്നും പറയണ്ട. അപ്പൊ ദേ നമ്മുടെ ബീഫ് നമ്മുടെ കയ്യിലുണ്ട്. ഒരു കിലോ ഉണ്ടാവും, 1 കിലോ ഉണ്ട് ഗൈസ്. ഭയങ്കര നെയ്യായിരുന്നു കേട്ടോ എൻ്റെ പൊന്നെ. ആ ചേട്ടനോട് ഞാൻ ചേട്ടാ നെയ്യ് മാറ്റി തന്നെ, നെയ്യ് മാറ്റി തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ ഇത് നമ്മുടെ സാധനങ്ങൾ. വാ, നമുക്കിനി വേഗം സമയമില്ല, വേഗം വാ അച്ഛേ ഹെൽപ്പ്.
ചെയ്യേ ക്യാമറാമാൻ പ്ലീസ് ഹെൽപ്പ് മീ.
അങ്ങനെ കൈയുടനെ ബീഫിനെ കഴുകാൻ കൊണ്ടുപോയി. ഒരു പ്രാവശ്യം ഞാൻ കഴുകി കേട്ടോ. ഞാൻ ധൃതി പിടിച്ച് വേഗം തീർക്കണ്ടേന്ന് ഓർത്ത് കഴുകാൻ കൊണ്ടുപോയതാണ്. അപ്പോഴാണ് ചേട്ടൻ ഓടി വന്നിട്ട് എടീ വീഡിയോ എടുത്തില്ലല്ലോ നീ കഴുകിയോ എന്ന് ചോദിച്ചത്. പിന്നെ ഞാൻ കിറ്റിലോട്ട് തിരിച്ചിട്ടിട്ട് നിങ്ങളെ കാണിക്കാൻ വീണ്ടും ഇടണ പോലെ കാണിച്ചതാണ് ഗൈസ്. അപ്പോൾ ഇത് നല്ല ചോരയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം കഴുകി കേട്ടോ, അതാണിപ്പോൾ ഈ കളറ്. അല്ലായിരുന്നെങ്കിൽ നല്ല റെഡ് കളറായിരുന്നു. അങ്ങനെ ദേ അതിൻ്റെ പപ്പും കൂടെ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തു. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുക്കറിലാണ്, 1 കിലോ അല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞു കുക്കറിലാണ് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത്. എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ മസാലപ്പൊടി, മീറ്റ് മസാല, ഇറച്ചി മസാല, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ആ ബീഫൊന്ന് പെരട്ടി വേവിക്കാൻ വെക്കണം. ഒരു 5 വിസിൽ 6 വിസിലൊക്കെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ നമ്മുടെ ബീഫിന് നല്ല വേവാണ് ഗൈസ്. അതുപോലെ നമ്മുടെ കുക്കറിൻ്റെയും എല്ലാത്തിൻ്റെയും ആ ഒരു ഇതനുസരിച്ച് ഒരു 10 വിസിൽ വരെ ഞാൻ വരുത്തി. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നല്ലോണം കുഴച്ച് ഇളക്കി പൊത്തി അങ്ങോട്ട് ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ ബീഫിൽ.
കേട്ടോ.
കാരണം വേവിക്കാൻ നേരത്ത് ആ ബീഫിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. അതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അങ്ങനെ സ്റ്റൗവിലേക്ക് വെച്ച് 10 വിസിൽ കേൾക്കുന്നവരെ അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് കുക്കറെടുത്ത് മാറ്റി വെച്ചു. തുറന്നില്ല കേട്ടോ. 10 വിസിൽ കേട്ടിട്ടും കുക്കർ തുറന്നൊന്നും നോക്കിയില്ല. കുറച്ച് നേരം കൂടി അങ്ങനെ വെച്ചു. എന്നിട്ട് വേറൊരു ഉരുളിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായി കടുകിട്ടു. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ പുറകിൽ നിന്ന് ഫ്രിഡ്ജിൽ നിന്ന് ഐസ് ക്യൂബ് എടുത്തോണ്ട് വന്ന് ആ ഐസ് ക്യൂബിനെ വെള്ളം ഒഴിച്ച് മെൽറ്റാക്കി കളിക്കുകയാണ് കേട്ടോ.
ഓ നല്ല എണ്ണ ചൂടായിരിക്കുകയാണ്. അപ്പൊ കടുക് ഇട്ടപ്പോ തന്നെ നല്ലോണം പൊട്ടുന്നുണ്ടേ. അപ്പൊ നമുക്കിത് ഒട്ടും താമസിപ്പിക്കാണ്ട് നമ്മുടെ ഇച്ചിരി കൂടി ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ കൂടെ വേവിക്കാൻ ചേർത്തായിരുന്നു, എന്നാലും കുറച്ച് ഉപ്പ് ഇടണം കേട്ടോ. പൊട്ടിയല്ല, നല്ലോണം പൊട്ടിയല്ല. ഇട്ടപ്പോ തന്നെ എല്ലാം പടപടേ പൊട്ടി. ഇഞ്ചി, വെളുത്തുള്ളി. ഓ ഞാൻ എല്ലാരെയും ഇവിടുന്ന് പുകച്ച് പുറത്തിയടിക്കാനുള്ളൊരു ഏർപ്പാടിലാണ് ഗൈസ്. നല്ലോണം മൂക്കട്ടെ. നമ്മുടെ വേപ്പില ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചത് കൊണ്ട് പെട്ടെന്ന് മൂത്ത് കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒരു 100 ഉള്ളി, ഒരു പിടി ഉള്ളിയാണ് ഇട്ട് കൊടുത്തത്. ഉള്ളി കുറേ ഉണ്ടെങ്കിൽ കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് ടേസ്റ്റാണ് ഗൈസ്. ഈ റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളിയാണ് കൂടുതൽ വേണ്ടത്. നമുക്ക് ഇച്ചിരി സവാളയും കൂടി ഇട്ട് കൊടുക്കാവേ. ഈ ഉള്ളി മൂത്ത് വരുന്നേ ഉള്ളൂ. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് വേപ്പില. എല്ലാവരും കഴിച്ചു കഴിയുമ്പോഴത്തേക്കിന് എന്താ പറയുക, ടേസ്റ്റ് ചെയ്തിട്ട് വലിച്ചെറിയെങ്കിലും ഈ സാധനം ഉണ്ടെങ്കിലേ കറിക്ക് ടേസ്റ്റ് ഉള്ളൂ ഗൈസ്. അപ്പൊ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു 2-3 തണ്ട് കറിവേപ്പില, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള കറിവേപ്പിലയാണേ.
അപ്പോൾ നമ്മുടെ സവാള ഉള്ളി മൂത്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ചു നല്ലോണം മൂത്തോ?
നല്ലോണം മൂത്തിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ട്.
എടാ തക്കാളി കഴുകി കഴിഞ്ഞില്ലേ ഇതുവരെ?
നമുക്കപ്പോഴേ ഇതിട്ട് കൊടുക്കാം.
കണ്ടില്ലേ, ഭാഗ്യത്തിന് നമുക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടി കിട്ടി. മല്ലിപ്പൊടി തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ഒരു 2 സ്പൂണ് കഷ്ടിച്ചാണ് കിട്ടിയത്. നമ്മൾ നേരത്തെ വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഒരു സ്പൂണ് കിട്ടി, ദേ ഇപ്പോഴും ഒരു സ്പൂണ് കിട്ടി. അത്രേ കിട്ടിയുള്ളൂ മല്ലിപ്പൊടി, അത്രയും മതിയായിരുന്നു. ചേട്ടനൊന്നും മല്ലിപ്പൊടി കൂടുതൽ ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ദേ മീറ്റ് മസാലയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. പിന്നെ വേറൊരു കാര്യം, ഇത് 100 ഗ്രാം ഉള്ളി മാത്രമല്ല കേട്ടോ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്, 2 സവാളയും കൂടി ഞാൻ അരിഞ്ഞിട്ടായിരുന്നു ഗൈസ്. ഉള്ളി ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളി ഇടണം, സവാള ഇടണം. അപ്പോൾ അതെല്ലാം കൂടി ഇട്ടാണ് മിക്സ് ചെയ്തത്.
തുറന്നു ഗൈസ്, നമ്മുടെ ബീഫ് അപ്പൊ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അടിപൊളി. കണ്ടോ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇത്രയും വെള്ളം വന്ന്. ഒഴിച്ചു ഒഴിച്ചു, ഇനി ഒട്ടും താമസിപ്പിക്കണ്ട, അങ്ങോട്ട് ഒഴിച്ചു. ബീഫ് ഒഴിച്ചു, മൊത്തം ഇട്ടോ മൊത്തം ഇട്ടോ ഗൈസ്. അപ്പൊ എനിക്കിത് കുക്കർ പൊക്കി അങ്ങോട്ട് ഇടാനുള്ള ശേഷിയില്ല ഗൈസ്, അതുകൊണ്ട് അച്ചായിയാണ് പൊക്കിയിട്ടിരിക്കുന്നത്. കുഞ്ഞപ്പോയി നീ എന്തെടുക്കുവാ? അവൻ തക്കാളി തിന്നോണ്ട് കിടക്കാണ് ഗൈസ്. കുഞ്ഞപ്പോ തക്കാളി കാണാ നീ? ഗൈസ് അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടെന്ന് പറഞ്ഞാൽ നല്ലോണം ഞാൻ പറ്റിച്ചെടുത്തു. കുക്കറിലൊരു 90% പറ്റിച്ചെടുത്തെന്നാ വറ്റിച്ച്. സോറി ഗൈസ്, ഞാൻ ബീഫിനെ പറ്റിച്ചെന്നാണ് പറഞ്ഞത്, സോറി, വറ്റിച്ചെടുത്തിരിക്കുകയാണ്. നല്ലോണം ഞാൻ വറ്റിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ കറക്റ്റ് ഇതേ നോക്കിക്കേ നിങ്ങൾ. ദേ അപ്പൊ നല്ലോണം തിളപ്പിച്ച് വറ്റിച്ചെടുത്തപ്പോ ദേ കണ്ടില്ലേ, ആ ബീഫിന്റെ ടെക്സ്ചറിലേക്ക്, അയ്യോ റോസ്റ്റിന്റെ ടെക്സ്ചറിലേക്ക് വന്നു കേട്ടോ. എന്നാലും ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, ഒന്നുകൂടി വറ്റട്ടെ. അപ്പൊ നല്ല അടിപൊളിയായിട്ട് വരും. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, എനിക്കിങ്ങനെ കൊതി വന്നിട്ട് വയ്യ ഗൈസ്. അപ്പൊ അതേ കുരുമുളക് പൊടി ഒരു ഗ്ലാസ്സിൽ ഇതാക്കി വെച്ചിട്ടുണ്ട്. കുരുമുളക് നമ്മൾ കല്ലേൽ പൊടിച്ചെടുത്തതാണ്. ലാസ്റ്റ് നമുക്ക് ഈ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെക്കാം, എന്നിട്ട് കഴിക്കാം. സ്വർഗം, ഒന്നും പറയാനില്ല ഗൈസ്. ഓ കുരുമുളക് പൊടി നമുക്ക് സ്പൂണിൽ കറക്റ്റ് അളവിന് ഇട്ട് കൊടുക്കാം. ഓ എൻ്റെ പൊന്നെ.
കൂടുതലായി.
ആ ഗൈസ്, അപ്പൊ ചേട്ടൻ ഓഫ് ചെയ്യാനാണ് പറയുന്നത്. എനിക്ക് ഒന്നുകൂടി പറ്റിക്കണമെന്ന്, ശേ വറ്റിക്കണമെന്നുണ്ട് ഒന്നുകൂടി. ഒരു രക്ഷയില്ലാത്ത കറിയായിരിക്കും ഇത്. ഞാൻ ആദ്യമായിട്ട് ആ റോസ്റ്റ് ഉണ്ടാക്കണേ കേട്ടോ. പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല, നമ്മൾ വറ്റിച്ചെടുക്കുമെന്നേ ഉള്ളൂ. എപ്പോഴും കറിയാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ കുറെ പേരുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കറിയാണെങ്കിലേ മുതലാവുള്ളൂ ഗൈസ്. അപ്പൊ ഈ ഒരു പരുവത്തിൽ നമ്മളിത് മൂടി വെക്കുകയാണ് കേട്ടോ. അവിടെ ഇരിക്കട്ടെ, ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് എന്താണെങ്കിലും കറി സർവ് ചോറ് വിളമ്പട്ടെ കേട്ടോ. അപ്പൊ അച്ഛനൊക്കെ ചോറ് കൊടുക്കണം, ആരും ചോറ് കഴിച്ചിട്ടില്ല, ചോറ് വിളമ്പട്ടെ. അമ്മയില്ല ഗൈസ്, അമ്മയ്ക്ക് ഒരു റീയൂണിയൻ മീറ്റിംഗ് ഉണ്ട്. അമ്മയുടെ സ്കൂളിൽ നേരത്തെ പഠിപ്പിച്ച ടീച്ചർമാരും കുട്ടികളുമായിട്ടൊരു മീറ്റിംഗ് ആണ്. അപ്പൊ അമ്മ വരുമ്പോൾ അമ്മ കറി കൂട്ടി നോക്കും. എന്നിട്ട് അമ്മയുടെ അഭിപ്രായം ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, അമ്മ വീഡിയോയുടെ ഫ്രണ്ടിൽ വരില്ല. അപ്പൊ അച്ഛന് കഴിക്കാൻ കൊടുക്കാൻ ചോറ്. ബാ let's go guys. അപ്പൊ നമുക്ക് ആദ്യം അച്ഛന് കൊടുക്കാം, അച്ഛന് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം. ദേ വാഴയിലാണ് കേട്ടോ, ഇന്ന് കുറച്ച് വെറൈറ്റി ആയിട്ട് വാഴയിലേക്കാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പൊ ദേ ചോറായിട്ടുണ്ട്. കറി നമുക്ക് അയ്യടാ.
ഓ വെറുതെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അച്ഛൻ വേണമെങ്കിൽ എടുത്തോളൂ, ഇവിടെ വെച്ചേക്കാം. മോരൊഴിക്കട്ടെ? ഞാനെല്ലാം ചേട്ടനോട് ക്യാമറാമാനോട് ചോദിച്ചിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. മോര് ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു വെക്കാം. അപ്പൊ നമുക്കിന്ന് ബീഫ് കറിയും മോര് കറിയും മാത്രമേ ഉള്ളൂ. അച്ചാറുണ്ട്, അച്ചാർ വേണ്ട. പപ്പടമുണ്ട്. പപ്പടത്തിന്റെ കാര്യം ഞാൻ മറന്നുപോയി ഗൈസ്. പപ്പടം രാവിലെ പുട്ടിന് വേണ്ടി വറുത്ത പപ്പടം ഉണ്ട് കേട്ടോ. അപ്പൊ അച്ഛന് പപ്പടവും കൂടി വെക്കാം. അച്ഛാ
ഗൈസ്, അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്പെഷ്യൽ ബീഫ് റോസ്റ്റും കൂട്ടിയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്.
അച്ഛന് കൊടുത്തേട്ടോ. അപ്പൊ ഞങ്ങള് വാതിക്കെ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഒരു വാഴയിലാണ് നമ്മൾ മൂന്നുപേരും കൂടി കഴിക്കുന്നത്. വിളമ്പട്ടെ? ചോറ് വിളമ്പിയിട്ട്
നല്ല മളവ്,
നല്ല മല പോലത്തെ ചോറ്, കുഞ്ഞപ്പൻ നല്ല മല പോലത്തെ ചോറെന്നൊക്കെ പറയും.
നല്ല ഇടാം. മല പോലത്തെ ചോറാ? ആ മല പോലെ ഇടാനാണോ നീ ഉദ്ദേശിച്ചത്?
ഇത് നമുക്ക് മൂന്ന് പേർക്ക് കൂടി വേണ്ടതാണ്, അതനുസരിച്ചിട്ടോ
ഇടാം. ആ ഓക്കെ. അപ്പൊ നമുക്ക് ഈ കല അങ്ങോട്ട് കമത്താം.
അതാണ് അവസ്ഥ.
അതാണ് അവസ്ഥ അല്ലേ കുഞ്ഞു?
ഗായ്സ്. അപ്പോൾ നമ്മൾ മല പോലെ ചോറിട്ടിട്ടുണ്ട്. ആദ്യം നമ്മുടെ
മതിയല്ല
വാവ്
ഗൈസ്. അപ്പൊ നമ്മള് ചോറിട്ടു. ഇനി നമുക്ക് അടുത്ത ആരാണ്? മോരൊഴിക്കട്ടെ?
മോനെ ആദ്യം ബീഫ് തന്നെ വെച്ചല്ലോ.
ആ എന്നാ ആദ്യം ബീഫ് തന്നെ കേട്ടോ ഗൈസ്. അപ്പൊ ഇവിടെ ഉണ്ട് കേട്ടോ, എല്ലാം സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിരിക്കുകയാണ്. പിന്നെ ടച്ചേ.
ഇത് ഉണ്ടാക്കി വന്നപ്പോൾ തീരെ ഇല്ലല്ലോ.
അതെ അതെ, ഉണ്ടാക്കി.
വായില് കപ്പൽ പോയി വരുന്നുണ്ട്.
കുഞ്ഞപ്പൻ്റെ വായിൽ കപ്പലോടുന്നെന്നാണ് പറയുന്നത് ഗൈസ്.
പോയി കളങ്ങി കളിക്കും.
അതെ മതി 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 ഗൈസ്.
കലക്ക് കലക്ക് ഞാൻ മൂടി വെച്ചിട്ട്, മൂടി വെച്ചിട്ട്.
കാക്ക വന്ന് നോത്തിക്കൊണ്ട് പോകും.
അതെ, കാക്ക വന്ന് കൊത്തു. മോരിന്റെ ആവശ്യമുണ്ടോ ചേ?
മോരിൻ്റെ ആവശ്യം ഉണ്ടോന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്.
ഒരു പിടി കഴിക്കട്ടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യത്തെ പിടി ആ ഗ്രേവിയും കൂടി കൂട്ടി ആ നെയ്യൊക്കെ ഉണ്ടല്ലോ ഗൈസ്, മെൽറ്റായി നല്ല വായിൽ കപ്പലോടും
ഒരു രക്ഷയില്ല. അതാണ് ഞാൻ നെയ്യ് മെൽറ്റായതിന്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ്. കുരുമുളക് പൊടി ചേർത്തോണ്ട് കുഞ്ഞപ്പൻ ഇത്തിരി എരിവ് തോന്നും. അമ്മ വാരി തരട്ടെ പൊന്നിന്?
ഗൈസ്. ആദ്യത്തെ പിടി
അല്ലേ എന്നാ പൊന്നിന്റെ ബീഫ് അമ്മ ഇത് തൂത്ത് തരാം, എരിവ് മാറ്റി തരാവേ. പൊളിയാണോ?
ആ പൊളി.
ഞാൻ നെയ് കഷ്ണമൊക്കെ വായിക്കുന്ന അലിഞ്ഞു പോകും.
ഈ പറഞ്ഞേട്ടാ, എരിവൊന്നും മാറ്റണ്ട, ഞാൻ കഴിച്ചോളാന്ന്. എന്നാലും അമ്മ ഇച്ചിരി ഇച്ചിരി എരിവ് മാറ്റി തരാം.
ഗൈസ് ഒന്നും പറയാനായിട്ട് ഗൈസ്, നമ്മൾ ആദ്യമായിട്ടാണ് റോസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നത്. പൊളിയായിട്ടുണ്ട്.
അമ്മ അപ്പോഴും നമുക്ക് ചിക്കൻ വാങ്ങിക്കണം, ബീഫ് മാസം.
കണ്ട അമ്മ, നമുക്ക് ഇനി തൊട്ട് എപ്പോഴും ബീഫ് മേടിച്ചാൽ മതിയെന്ന്.
ബീഫ് മേടിക്കാൻ നിന്നിട്ട് അവിടെ കിടന്ന് ചിക്കൻ മേടിച്ച് പറഞ്ഞ ആട്ടമായിരുന്നു.
ഇതിങ്ങനെ ഇന്ന് മിക്സ് ആക്ക് ചോറും ബീഫും കൂടി. അടിപൊളിയാണല്ലേ?
ഗൈസ് ഒന്നും പറയില്ല ഗൈസ്, ഈ ഒരു കലം ചോറിന.
അതെ ഗൈസ്, ഒരു കലം ചോറ് വേണമെങ്കിലും നമുക്ക് ഉണ്ണാം. കുഞ്ഞപ്പൻ പറയുകയാണെങ്കിൽ ഇനി തൊട്ട് ബീഫ് മേടിച്ചാൽ മതി അമ്മ, ചിക്കൻ മേടിക്കണ്ടെന്ന്. പറഞ്ഞു പറഞ്ഞു.
ഗായ്സ്, ഇന്നല്ലേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പണി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. എടാ എങ്ങനെ ഉണ്ടെന്ന് പറയടാ കറി.
എങ്ങനെയുണ്ട് കുഞ്ഞപ്പ, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എങ്ങനെ, സൂപ്പറാണോ? അതാ
അയ്യോ
ലൈക്ക് ചെയ്യണം.
ഒന്ന് പോടാ.
സത്യം കേട്ടോ, ഒരു രക്ഷയില്ല. ആ കുരുമുളക് പൊടിയുടെ ഒക്കെ.
ഗൈസ്,
വെള്ളമല്ല, ജ്യൂസ് വെള്ളം, ജ്യൂസ് വെള്ളം.
ഈ ബീഫ് റോസ്റ്റ് മാത്രം മതി ഗൈസ് തിന്നാൻ, വേറെ ഒരു കറിയും വേണ്ട.
അതെ, മോരൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല. പപ്പടമുണ്ട്, പപ്പടം എടുക്കട്ടെ.
ആ പപ്പടം ഇത് കണ്ടോ ഗൈസ്, ഇനി നെയ്യ് കണ്ടിട്ടില്ല, വായിലിട്ട് അലിഞ്ഞു പോകും, അത്രയും വെന്തിട്ടുണ്ട്.
അയ്യോ
ബീഫ് വേണമെങ്കിൽ നിങ്ങൾ അവിടെ മേടിച്ചു.
ക്യാമറ ഓഫ് ആക്കുമോ?
അമ്മ, അച്ഛൻ,
കഴിക്കാല്ലേ?
പപ്പടം.
ഒരു ബാക്കിയുണ്ട്, രണ്ട് ഫുഡ് കഴിച്ചിട്ട് വരാം.
ആ
അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം.
ഈ ബീഫ്.
അതെ, ഫുഡ് കഴിച്ചിട്ട് വരാം. ക്യാമറ ഓഫ് ആക്കട്ടെ.
ഗൈസ് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, വയറ് ഭയങ്കരമായിട്ട് ബുമ്മായി ഗൈസ്. സാധാരണ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ചോറ് ഞങ്ങൾ മൂന്ന് പേരും ഇരുന്ന് കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ വാഴയിലെ കഴിക്കുന്നതുകൊണ്ടായിരിക്കും ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ബീഫ് റോസ്റ്റ് ട്രൈ ചെയ്യണം. തക്കാളി ചേർക്കണം കേട്ടോ ബീഫ് റോസ്റ്റിൽ. ഞാൻ ചേർത്തില്ല, ചേട്ടന് ഇഷ്ടമല്ല തക്കാളി, അതുകൊണ്ടാണ് ചേർക്കാൻ ഞാൻ. അപ്പോൾ ഗൈസ് പിന്നെന്താ പറയാൻ വന്നേ, അപ്പോൾ കുഞ്ഞപ്പൻ പറയുന്ന പോലെ അല്ല വൈകുന്നേരം കുറേ സീന് കാര്യങ്ങളൊക്കെ നടന്നു, അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല, ഭയങ്കര മടിയായിപ്പോയി കേട്ടോ. ഞങ്ങൾ പോയി കുറച്ച് നേരം കിടന്നു. പിന്നെ എനിക്ക് പണിയുണ്ടായിരുന്നു, പാത്രം കഴുകാനും അവിടെയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കെല്ലാം കൂടി വീഡിയോ എടുക്കാനുള്ള മടിയിൽ എടുത്തില്ല. ഒരു കുഞ്ഞ് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് നമ്മുടെ സൺഡേ വ്ളോഗ് ഒതുങ്ങിപ്പോയി ഗൈസ്. എന്താണെങ്കിലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും ഈ വ്ളോഗ് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you, boom.